2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗ് അവസാനിച്ചതിന് പിന്നാലെയാണ് സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായത്. ക്രിക്കറ്റ് ലോകത്ത് ഇത് വലിയ ചർച്ചയായി. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറുമെന്നായിരുന്നു റിപ്പോർട്ടുകളിൽ അധികവും. MS ധോണിക്ക് പകരം പുതിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററെ അന്വേഷിക്കുന്ന ചെന്നൈ സഞ്ജുവിനെയാണ് ഈ സ്ഥാനത്തേക്ക് നോട്ടമിട്ടിരിക്കുന്നത് എന്നായിരുന്നു റിപ്പോർട്ട്. ഇതിനിടെ സഞ്ജു ചെന്നൈയിലെത്തും എന്ന് സൂചിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിന് താരത്തിന്റെ ഏജന്റ് ലൈക്ക് അടിക്കുകയും ചെയ്തതോടെ ആരാധകർ ഈ നീക്കം ഏറെക്കുറെ ഉറപ്പിച്ചു. ഇപ്പോൾ സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തിയേക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്ന എക്സ് പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് പ്രസന്ന അഗോരം. ക്രിക്കറ്റ് അനലിസ്റ്റായ അഗോരം ഇന്ത്യൻ സീനിയർ ക്രിക്കറ്ററും ചെന്നൈ സൂപ്പർ കിങ്സ് താരവുമായ R അശ്വിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്. ട്രേഡ് ചർച്ചകൾ ആരംഭിച്ചെന്നും ഒരു Indian top order wicket keeper ബാറ്റർക്ക് പകരം ഇന്ത്യൻ ഓഫ് സ്പിന്നറെയും ഇടംകയ്യൻ മിഡിൽ ഓർഡർ ബാറ്ററെയും ടീം കൈമാറുമെന്നാണ് പ്രസന്ന അഗോരത്തിന്റെ പോസ്റ്റിലുള്ളത്. താരങ്ങളുടെ പേരെടുത്ത് പ്രസന്ന അഗോരം പറഞ്ഞിട്ടില്ലെങ്കിലും ചെന്നൈ നോക്കുന്ന top order Indian wicket keeper batter Sanju Samson തന്നെയാകാനാണ് സാധ്യത. നിലവിൽ IPL കളിക്കുന്ന മറ്റ് പ്രധാന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർമാരാരും ടീം വിട്ടേക്കുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉയരുന്നുമില്ല. അതേസമയം സഞ്ജുവിനെ സ്വന്തമാക്കാൻ രണ്ട് താരങ്ങളെ വിട്ടു നൽകാൻ ചെന്നൈ തയ്യാറാണെന്നാണ് ഈ പോസ്റ്റിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇതിൽ പ്രസന്ന പറയുന്ന ഓഫ് സ്പിന്നർ R Ashwin തന്നെയാകാനാണ് സാധ്യതയുള്ളത്. കഴിഞ്ഞ IPL മെഗാലേലത്തിൽ 9.75 കോടി രൂപയ്ക്ക് CSK സ്വന്തമാക്കിയ അശ്വിൻ നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. 2022 മുതൽ 2024 വരെ രാജസ്ഥാന്റെ താരമായിരുന്നു അശ്വിൻ എന്നതും ശ്രദ്ധേയമാണ്. പ്രസന്ന അഗോരം ചൂണ്ടിക്കാട്ടുന്ന ഇടങ്കയ്യൻ മിഡിൽ ഓർഡർ ബാറ്റർ ശിവം ദുബെ ആകുമെന്നും റിപ്പോർട്ടുണ്ട്. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫിനിഷർമാരിൽ ഒരാളായ ദുബെ IPL മുമ്പ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം മികച്ച റെക്കോർഡുള്ള ദുബെ 2025 സീസൺ IPL 14 കളികളിൽ നിന്ന് 32.45 ബാറ്റിംഗ് ശരാശരിയിൽ 357 റൺസ് നേടിയിരുന്നു. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ സഞ്ജു സാംസൺ ഫ്രാഞ്ചൈസിയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. 2013-ലാണ് സഞ്ജു രാജസ്ഥാൻ റോയൽസിനായി കളിച്ചുകൊണ്ട് IPL അരങ്ങേറ്റം കുറിക്കുന്നത്. നിലവിൽ ടീമിന്റെ ഏറ്റവും ഉയർന്ന റൺവേട്ടക്കാരൻ കൂടിയാണ് സഞ്ജു. 2021-ലാണ് സഞ്ജു റോയൽസിന്റെ നായക സ്ഥാനത്തേക്ക് എത്തുന്നത്. ക്യാപ്റ്റൻസി ഏറ്റെടുത്ത രണ്ടാം സീസണിൽ സഞ്ജു രാജസ്ഥാൻ റോയൽസിനെ IPL ഫൈനലിൽ എത്തിച്ചിരുന്നു. 2024-ലും സഞ്ജുവിന് കീഴിൽ റോയൽസ് പ്ലേ ഓഫിലെത്തി. പരിക്കുകളാൽ സഞ്ജു വലഞ്ഞ IPL സീസണായിരുന്നു 2025-ലേത്. ഇത് രാജസ്ഥാന്റെ പ്രകടനങ്ങളെയും ബാധിച്ചു. ഇപ്പോൾ കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസൺ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ഒരുങ്ങുകയാണ് സഞ്ജു സാംസൺ. ഓഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 6 വരെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. സഞ്ജു ലേലത്തിനായി പേര് രജിസ്റ്റർ ചെയ്തു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തുവന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.